Hello guys, welcome back to my channel. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഷോർട്സിനുള്ള ഒടുവിലൊരു വീഡിയോ ആയിട്ട് ഇപ്പോൾ ഇടാൻ പറ്റുന്നതാണ്. എൻ്റെ ഉമ്മാല എപ്പം പറയും ഷോർട്സ് തന്നെ ഇടുന്നത്, കുറച്ച് വീഡിയോസൊക്കെ ഇട്ടൂടെയെന്ന്. അപ്പോൾ ഇപ്പോഴാണ് അതിന് ചാൻസ് കിട്ടിയത്. നമ്മളിപ്പോൾ നാട്ടിലാണുള്ളത്. നാട്ടിൽ വന്നു കഴിഞ്ഞെങ്കിൽ ഒരു ട്രിപ്പ് അല്ലെങ്കിൽ ടൂറെല്ലാം പോകണം എന്നുള്ളത് മസ്റ്റായ ഒരു കാര്യമാണ്. പറ്റുന്നത്ര മെമ്മറീസ് ഉണ്ടാക്കുക, പറ്റുന്നത്ര എക്സ്പ്ലോർ ചെയ്യുക, ട്രിപ്പ് പോവുക, നല്ല ഫുഡ് കഴിക്കുക, അതൊക്കെ പറഞ്ഞാൽ. നമ്മൾ രാവിലെ എട്ട് മണി ആ ഒരു ടൈമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രണ്ട് കാറായിട്ടാണ് നമ്മൾ പോകുന്നുള്ളത്. ഞാനും എനിക്കും എൻ്റെ സൈഡ് ഓഫ് ഫാമിലിയും ആയിട്ടാണ് ഇപ്രാവശ്യം ട്രിപ്പ് പ്ലാൻ ആക്കിയിട്ടുള്ളത്. ആൻഡ് നമുക്കെന്ന് വെച്ചെങ്കിൽ രണ്ട് മൂന്ന് ഡേയ്സിനുള്ളിൽ ബാക്ക് ടു യു എ ഇ പോകേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചെങ്കിൽ ഇതിൻ്റെ വിസ എക്സ്പയർ ആവാനായിട്ടുള്ളത് കൊണ്ട് തന്നെ മാക്സിമം ത്രീ ഫോർ ഡേയ്സിലേക്ക് ചുരുക്കിയിട്ടുള്ളതാണ് ഇപ്രാവശ്യത്തെ നമ്മളൊരു ട്രിപ്പ് എന്ന് പറയുന്നത്. അറ്റ് ഫസ്റ്റ് നമ്മൾ ഊട്ടിയിലേക്കാണ് പോകുന്നത്. അതിനുശേഷം മൂന്നാറോ കൊടൈക്കനാലോ എന്നുള്ളത് അവിടെ എത്തിയിട്ട് തീരുമാനിക്കാന്നായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷേ ആടെ എത്തിയിട്ട് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് എല്ലാം തകിടം മറിഞ്ഞിട്ടുണ്ട്. ആനനെ കാണണോ ആനനെ കാണണമുള്ള ആഗ്രഹത്തോടെയാണ് ഊട്ടിയിലേക്ക് പോകുന്ന വഴിയുള്ള കാട്ടിലൂടെ പോയത്. പക്ഷെ ആനനെ പോയിട്ട് ആന പിണ്ടം പോലും കണ്ടിട്ടില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ കാറാണ് നമ്മളെ ബാക്കി ഫാമിലി ഉള്ളത്. എൻ്റെ സിസ്റ്ററും ബ്രദർ ഇൻ ലോവും എല്ലാവരും ഉള്ളത്. അപ്പോൾ പാസ്സാകുന്ന ടൈമിൽ സിസ്റ്ററും മോനും ഇടയ്ക്കിടയ്ക്ക് ഓരോരോ ഗോഷ്ടെല്ലാം കാണിക്കുന്നുണ്ട്. ഗൈസ്, അങ്ങനെ സിക്സ് ടു സെവൻ അവേഴ്സ് ജേർണിക്ക് ശേഷം ഞങ്ങൾ ഊട്ടിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളതിലെ ഏറ്റവും നല്ല ലക്ഷറി ആയിട്ടുള്ള റൂം നമ്മൾ തന്നെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അത് നല്ല അടിപൊളി കംഫർട്ടബിളായ റൂമായിരുന്നു. നല്ല യാത്രാ ക്ഷീണം കാരണം എത്തിയ സമയത്ത് തന്നെ കിടന്നുറങ്ങിയിട്ടുണ്ടായിന്. നെക്സ്റ്റ് ഡേ നമ്മൾ രാവിലെ എണീച്ച് ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ആദ്യം പോയത് ബൊട്ടാനിക്കൽ ഗാർഡനിലാണ്. ഈ ഗാർഡനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല അടിപൊളിയായി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് തന്നെയാണ്. നല്ല വാസ്റ്റ് ആയിട്ടുള്ള ഏരിയയിൽ ഇങ്ങനെ പടർന്ന് കിടക്കുന്ന ഓരോ ഓരോ സെക്ഷൻസ് ആയിട്ട് ഓരോ ടൈപ്പ് ഓഫ് ഗാർഡനൊക്കെ ആയിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം പന്ത്രണ്ട് മണിക്കുള്ള ടോയ് ട്രെയിനിലേക്ക് നമ്മൾ ഓൾറെഡി ടിക്കറ്റ് ബുക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ടൈം ആകുമ്പോൾ അവിടേക്ക് എത്തണം എന്നുള്ള ആ ഒരു ലക്ഷ്യം വെച്ച് വേഗം വേഗം ഇങ്ങനെ ഓടിച്ചിട്ട് വിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം വേഗം നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം കുറേ ടൈം ഊട്ടിയിൽ വന്നതുകൊണ്ട് തന്നെ, പക്ഷെ ഉപ്പാവും ഉമ്മാവും ഫസ്റ്റ് ടൈമാണ് ഊട്ടിയിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പ്ലേസസെല്ലാം റിപ്പീറ്റ് അടിച്ച് കാണിക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ബൊട്ടാനിക്കൽ ഗാർഡനിലേക്കെല്ലാം പോയത്. പക്ഷേ സമയത്തിൻ്റെ പരിമിതി കാരണം നമുക്ക് അവിടെ അത്ര കണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആൻഡ് ഇപ്പം നമ്മൾ പോകുന്നത് ഉദഗമണ്ഡല എന്ന് പറഞ്ഞ ഊട്ടിയിലെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. ആൻഡ് ഇവിടെ നിന്ന് നമ്മൾ ടോയ് ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ കൂനൂറിലേക്ക് വൺ അവർ ജേർണിയാണ് ഉദഗമണ്ഡല ടു കൂനൂർ. അപ്പോൾ ടോയ് ട്രെയിൻ എന്ന് പറയുന്ന പണ്ട് ബ്രിട്ടീഷേഴ്സ് യൂസ് ആയിക്കൊണ്ടുണ്ടായ ആ ഒരു സംഭവമാണ്. ഇപ്പോഴും അതിനെ മെയിൻറ്റെയിൻ ഒക്കെ ചെയ്ത് കൊണ്ടുപോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചയാണ്. നമുക്ക് ടോട്ടൽ നയൻ ടിക്കറ്റ്സ് വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കമ്പാർട്ട്മെൻറ്റിൽ ഞാനും എനിക്ക് ഉപ്പാണെങ്കിലും അപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിൽ നമ്മളെ ഫാമിലി കമ്പാർട്ട്മെൻറ്റ് പോലെ അവർക്ക് മാത്രമായിട്ടുള്ള ഒരു കമ്പാർട്ട്മെൻറ്റും സീറ്റിംഗ് ഒക്കെ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായത്. ആൻഡ് നമ്മളിവിടെ ഇരുന്ന് പെട്ടുപോയി ആക്ച്വലി. കാരണം ഇത് വിൻഡോസ് ആയിട്ട് കിട്ടിയിട്ടുമില്ല, പിന്നെ വീഡിയോ എടുക്കാനൊന്നും അങ്ങനെ പറ്റിയില്ല, മിഡിലിങ്ങനെ ഇറങ്ങിയ പോലെ ആയിട്ട്.
എന്തൊക്കെ പറഞ്ഞാലും എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. ഇടയ്ക്ക് ടണൽസിലൊക്കെ പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ സ്ക്രീം ചെയ്തുകൊണ്ടും പിന്നെ വ്യൂ വ്യൂ എന്ന് പറയാൻ ഒരു രക്ഷയുമില്ല. കാരണം നിങ്ങൾ ഊട്ടിക്ക് വരുന്നുണ്ടെങ്കിൽ എന്തായാലും മിസ് ചെയ്യാൻ പാടില്ല ഈ ഒരു ടോയ് ട്രെയിൻ എക്സ്പീരിയൻസ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഊട്ടിക്ക് വന്ന സമയത്ത് ഞാൻ അത്ര വലിയ കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സിസ്റ്ററും ബ്രദറിനിലും ഒക്കെയാണ് പെട്ടെന്ന് പറയാതെ തന്നെ ടിക്കറ്റ് എടുത്ത് ഇതിലേക്ക് പോകാമെന്ന് ഇൻസിസ്റ്റ് ആക്കിയത്. അതുകൊണ്ട് തന്നെ it was a gift actually. ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് നമുക്കൊരു ഗിഫ്റ്റായിട്ടാണ് തോന്നുന്നത്. കാരണം ഒരു അതെന്ത് പറയാം, ഞാനിപ്പോൾ പറയുമ്പം ഭയങ്കര ഇങ്ങനെ ഇത് ചെയ്യുന്ന എക്സാജറേറ്റ് ആക്കുന്നതെന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷെ അല്ല ഗൈസ്, കാരണം ഇത് എഡിറ്റ് ചെയ്ത വീഡിയോ ഓണാക്കിയ വീഡിയോ അവിടെ എത്തിയ സമയത്തായിരുന്നു സ്റ്റോപ്പ് ആക്കിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു സീനറി എന്ന് പറയുന്നത് ആ ഒരു ടൈപ്പാണ്. നിങ്ങൾ ജസ്റ്റ് ഈ ഒരു വീഡിയോ കാണുമ്പോൾ കൺസിഡർ ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾ തന്നെ ആ ഒരു പ്ലേസിൽ നിങ്ങൾ പ്ലേസ് ചെയ്ത് നോക്കൂ. കാരണം ആ ഒരു കാറ്റും തണുപ്പും ലൈറ്റായിട്ടുള്ള ഒരു തണുപ്പും പിന്നെ ഈ ടൈപ്പ് ഓഫ് ബ്രത്ത് ടേക്കിംഗ് ആയിട്ടുള്ള വ്യൂസൊക്കെ കാണുമ്പം നമ്മളെ മനസ്സിന് എങ്ങനെയായിരിക്കും സന്തോഷം തരുന്നതെന്നുള്ള എല്ലാവർക്കും വേണ്ട തന്നെയാണ് ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് ഒരു സിക്സ് മന്ത്സിലോ അല്ലെങ്കിൽ ഒരു വൺ ഇയറിലൊക്കെയെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെയുള്ള എക്സ്പീരിയൻസസ് നമ്മളെ ലൈഫിൽ വലിയ ചേഞ്ചസ് വരുത്തുന്ന കാര്യമാണ്. കാരണം നമ്മളെ മൈൻഡിൽ ആ ഒരു ടൈമെങ്കിലും നമുക്ക് എല്ലാം മറന്നൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ ഒട്ടും മടുപ്പിക്കാത്ത നീണ്ട വൺ അവർ ജേണിക്ക് ശേഷം കൂനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഞങ്ങളൊരു ഡ്രൈവർ കം ഗൈഡായ ഒരാളെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അയാളാണ് പിന്നെ ഞങ്ങൾക്ക് നാല് മണിക്ക് റിട്ടേൺ ട്രെയിനിന് മുമ്പ് കഴിയുന്നത്ര ഭാഗം എക്സ്പ്ലോർ ചെയ്ത് കാണിക്കാന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോയത്. അങ്ങനെ ആദ്യം ഞങ്ങൾ നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയി. ഊട്ടിയിൽ കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല ഫുഡായിരുന്നു. ആ റെസ്റ്റോറൻറ്റ് പേരെന്താണെന്നുള്ളത് ഞാൻ മറന്നുപോയി ഗൈസ്. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, കാരണം അടിപൊളി ഫുഡായിരുന്നു. ആ ട്രാവലാക്കിയ ഒരു ടയർഡ്നെസ്സും കാര്യമൊക്കെ മാറി നന്നായിട്ട് എൻജോയ് ആക്കാൻ പറ്റിയ ഫുഡായിരുന്നു. അങ്ങനെ ലഞ്ചിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ചെറി ബെറി എന്ന് പറഞ്ഞ ഒരു കൈൻഡ് ഓഫ് ഫാം ലാൻഡും പിന്നെ എന്താ പറയുക ടീ പ്ലാന്റേഷനും ഫാക്ടറിയും എല്ലാം കൂടിയ ഒരു പ്ലേസിലാണ്. അതിൻ്റെ ഓയിൽ ഫാക്ടറി, പിന്നെ ചോക്ലേറ്റ് ഫാക്ടറി, ടീ ഫാക്ടറി, അങ്ങനെ എല്ലായിടത്തും നമുക്ക് കണ്ടു. ആ നമുക്ക് കുറച്ച് പേർച്ചേസ് ആക്കി. അപ്പോൾ അതെല്ലാം വരുന്ന വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് അത് ഇടുന്നതായിരിക്കും, അവരുടെ എക്സ്പ്ലനേഷനും കാര്യമൊക്കെ. പിന്നെ ആ ടീ പ്ലാന്റേഷൻ്റെ ഇടയിൽ നിന്നിട്ട് ഞങ്ങൾ കുറച്ച് വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു. അതൊക്കെ അവർ തന്നെ നമ്മളെ എന്താ പറയുക എൻകറേജ് ചെയ്യുന്നതാണ്. ആൻഡ് ആ ഗൈഡ് പറഞ്ഞതുപോലെ തന്നെ തിരിച്ച് നാല് മണിയാവുമ്പോഴേക്കും നമ്മളെ കൂനൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിച്ച് നാല് മണീൻ്റെ ടോയ് ട്രെയിനിൽ നമ്മൾ Coonoor to Udagamandala back journey ആയിട്ടുണ്ടായിരുന്നു. ആൻഡ് എന്താ പറയുക, ആ ടൈമിൽ നല്ല മഴയുണ്ടായിന്. പിന്നെ ആ മഴയും മഞ്ഞും മിക്സ് ആയിട്ടുള്ള ഒരു ഈവനിങ് വൈബിൽ തിരിച്ചുള്ള ടോയ് ട്രെയിൻ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അത് മുമ്പ് പോയതിനെക്കാട്ടിലും സൂപ്പറായിരുന്നു. നിങ്ങൾ പറയും വിചാരിക്കും ഇത് ഏടെ ഈ തള്ളി മറിച്ച് പോകുന്നതെന്ന്. പക്ഷേ അല്ല, നിങ്ങളിപ്പോൾ ഇതെന്തോ പറയണ്ട. നിങ്ങൾ ഒരു ചാൻസ് കിട്ടിയെങ്കിൽ ഊട്ടിക്ക് പോയിട്ട് ഈ ടോയ് ട്രെയിൻ എക്സ്പീരിയൻസ് നിങ്ങൾ ചെയ്തതിന് ശേഷം മാത്രം എന്നോട് അങ്ങനെയല്ല ഇങ്ങനെയെന്ന് പറഞ്ഞാൽ മതി.
തിരിച്ച് ഞങ്ങൾ ഉദകമണ്ഡലയിലേക്ക് അഞ്ച് ടു അഞ്ചേകാൽ ആ ഒരു ടൈമിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയും മഴയൊക്കെ പെയ്തിട്ട് ഇതാ കാറിൽ കാണുമ്പോൾ മനസ്സിലാവും. ആൻഡ് ഇതാണ് ഉദകമണ്ഡല റെയിൽവേ സ്റ്റേഷൻ. ഇതിപ്പം റിനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് രാവിലെ ഇറങ്ങിയ ആ ടയർഡ്നെസ്സും കാര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് നേരെ ഞങ്ങൾ റൂമിലേക്കാണ് വിട്ടത്. ആൻഡ് അതിനുശേഷം നൈറ്റൊന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. പുറത്തിറങ്ങിയ ടൈമുള്ള ഭയാനകരമായ കാഴ്ചയാണ് ഗൈസ് ഇത്. ഇത് അപ്പുറത്തെ വീട്ടിലെ ദാമോട്ടന്റെ പശുവൊന്നുമല്ല, ഒറിജിനൽ കാട്ടുപോത്ത്, അതായത് നീൽഗിരി ബൈസൺസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. രാത്രിയാകുന്ന സമയത്ത് കാട്ടുന്ന നാട്ടിലോട്ട് ഇറങ്ങി വരും. അതും ഒന്നും രണ്ടൊന്നുമല്ല, herd of ultimate herd of bisons. അത് ഒന്ന് ജസ്റ്റ് പ്രൊവോക്ക് ആയി കഴിഞ്ഞാൽ മതി, നമ്മളെ കാറിനെ കുത്തി മറിച്ചിടാൻ മാത്രം കെൽപ്പുള്ളതാണ്. ഈ സംഭവം അറിയുന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം അതേ ടൈമിൽ ഒരു പോലീസ് ജീപ്പ് വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് ഹോണടിച്ച് ഹോണടിച്ച് ഇതിനൊക്കെ ഓടിച്ച് വിട്ട് ഞങ്ങളൊന്ന് എസ്കേപ്പായി.